നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. S F ഐക്കാരൻ എങ്ങനെ സന്യാസിയായി? മന്ത്രദീക്ഷ സ്വീകരിച്ച സന്യാസി, പൂർണ്ണദീക്ഷ സ്വീകരിച്ച സന്യാസി, മഹന്ത്, മഹാമഹന്ത്, മണ്ഡലേശ്വർ, മഹാമണ്ഡലേശ്വർ, ആചാര്യ മഹാമണ്ഡലേശ്വർ, പീഠാധിപതി എന്നിങ്ങനെയുള്ള സ്ഥാനക്രമങ്ങളിൽ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന ശ്രീ സലിൻ എന്ന വ്യക്തി മഹാമണ്ഡലേശ്വർ സ്ഥാനത്ത് എത്തിയതെങ്ങനെയെന്ന് പറയാം. എസ് എഫ് ഐയുടെ ഡൽഹി കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന അഖില വിമൽ ഗുരുവായി ശ്രീ അഭിനവ ബാലാനന്ദ ഭൈരവനെ കണ്ടെത്തുന്നു. ഭാരതീയ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നു. പഠനം ആരംഭിച്ചതും അഖില വിമൽ സന്യാസിനിയായ അവന്തികാ ഭാരതിയാവുന്നു. ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ശ്രീ സലിൻ എപ്രകാരമാണ് സന്യാസിയായ ശ്രീ ആനന്ദവനം ഭാരതിയായത് എന്നുകൂടി പറയാം. ശ്രീ സലിൽ എസ് എഫ് ഐയിൽ സജീവ പ്രവർത്തനം നടത്തിയിരുന്ന കാലം, വിപ്ലവത്തിന് വളക്കൂറുള്ള തൃശൂരിലെ കേരളവർമ്മയുടെ മണ്ണ്. തല്ലും പിടിയും ബഹളങ്ങളും സ്വാഭാവികം. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൈവിട്ടു പോയി. പോലീസും എസ് എഫ് ഐക്കാരെ പോലെ തന്നെ ഇത്തിരി ഗൗരവത്തിലാണ്. സമരം കത്തിപ്പടരുകയാണ്. സമര നേതാക്കളെ കണ്ടാൽ പോലീസ് പിടിക്കും, പിടിച്ചാൽ അകത്തിടും. മറ്റൊന്നിനുമല്ല, നേതൃത്വ അണികളിൽ നിന്ന് മടർത്തി സമരം പൊളിക്കാൻ മുൻകൂർ ജാമ്യത്തിനും അപേക്ഷിച്ചിട്ടുണ്ട്. അതിൽ തീർപ്പാക്കും വരെ പോലീസിന്റെ കയ്യിൽ പെടരുത്. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ. പാർട്ടി തന്നെ പറഞ്ഞു, തൽക്കാലം മുങ്ങിക്കോളാൻ. അങ്ങനെ മുങ്ങാൻ പറ്റിയ സ്ഥലം തപ്പുമ്പോഴാണ് തന്ത്രശാലിയായ സലിൽ കുംഭമേളയെ കുറിച്ച് ഓർക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പ്രയാഗിൽ കുംഭമേള നടക്കുകയാണ്. ലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന കുംഭമേളയിൽ ഒളിക്കുന്നതിനേക്കാൾ സുരക്ഷിതമായൊരിടം മറ്റൊന്നില്ല എന്ന് ശ്രീ സലിന് തോന്നി. നുള്ളിപ്പെറുക്കി കിട്ടിയ കാശുമായി നേരെ കുംഭമേളയിലെത്തുന്നു. ആള് കൂടുന്നതും സന്യാസിമാർ നഗ്നത പ്രദർശിപ്പിക്കുന്നതുമായ പ്രാകൃത ഭാരത സംസ്കാരം എന്നതിനപ്പുറം മറ്റൊരറിവും അന്ന് ഈ സഖാവിന് കുംഭമേളയെ കുറിച്ചില്ല. ചെന്നുപെട്ടതോ മഹാനഗരത്തിൽ. അപരിഷ്കൃതരായ ഈ വടക്കേ ഇന്ത്യക്കാർ ചെയ്യുന്നത് കണ്ട് കിടക്കാൻ കുറച്ച് വൈക്കോലും ചൂടിന് കത്തിച്ചു വെക്കാൻ ചാണകവരളിയും സംഘടിപ്പിക്കുന്നു. തണുത്തു ചാകാതിരിക്കാൻ അന്നാണ് ചാണകം ഒന്ന് തൊട്ടു നോക്കിയത് ഇദ്ദേഹം. അങ്ങനെ കുംഭമേളയിൽ ഒളിഞ്ഞു കഴിഞ്ഞ ആ കാലം, കുംഭമേളയിൽ അലഞ്ഞു നടന്ന ആ കാലം, എന്തൊരു സമാധാനം, എന്തൊരു തെളിച്ചം. നിന്ന ഭൂമിയുടെ പ്രത്യേകതയിൽ സഖാവ് ഉരുകിത്തുടങ്ങുകയാണ്. ചുറ്റും പടർന്നു നിന്ന സന്യാസി മഹാവൃക്ഷങ്ങളുടെ തണലിൽ കഴിഞ്ഞ നാളിൽ ഉള്ളിലുറങ്ങിക്കിടന്ന പരമ്പരയെ തട്ടി ഉണർത്തി. മുതുമുത്തശ്ശനും മുത്തിമാരും വന്ന് മോനെ എന്ന് അരുമയോടെ വിളിച്ചു. ഇറങ്ങി വാ എന്ന അവരുടെ വിളിയിൽ ഇളക്കം തട്ടിയ വിപ്ലവ പ്രതിഷ്ഠയുമായാണ് സലിൽ മേളയും നാട്ടിലെ കലാപവും തീർന്ന് മടങ്ങുന്നത്. എന്നാൽ യഥാർത്ഥ കലാപം മനസ്സിൽ ആരംഭിച്ചിരുന്നു.
ഇരിക്കപ്പൊറുതിയില്ല, ഇതല്ല ശരിയെന്ന തോന്നൽ, മറ്റെന്തോ തേടാനുണ്ടെന്ന ദാഹം. അങ്ങനെ ഏതാനും വർഷങ്ങൾ കൂടി. ഇതിനിടയിൽ കുംഭമേള എന്നത് ഒരാകർഷണമായി മനസ്സിൽ മാറിയിരുന്നു. ഇതെന്താണ് എന്നറിയാനുള്ള കൗതുകത്തിൽ നാസിക്കിൽ നടന്ന കുംഭമേളയിലും പ്രയാഗിൽ നടന്ന അർദ്ധ കുംഭമേളയിലും ഹരിദ്വാറിൽ നടന്ന കുംഭമേളയിലും പങ്കെടുത്തു. രണ്ടായിരത്തി പത്തിലെ ഹരിദ്വാർ കുംഭമേള. ഇത്തവണ ഒളിഞ്ഞിരിക്കാനോ കറങ്ങി നടക്കാനോ അല്ല യാത്ര. കുംഭമേളയുടെ ഉള്ളടക്കുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ, അതിൽ അലിഞ്ഞില്ലാതാവാൻ. ഒന്നിൽ തൊട്ടാൽ അതിന്റെ അടപടലം മനസ്സിലാക്കി അടങ്ങൂ എന്ന ത്വര ജന്മനാലുള്ള സലിൽ ഈ സമയത്തിനുള്ളിൽ കുംഭമേള എന്താണെന്നും എന്തിനാണെന്നും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. സന്യാസി രീതികളെക്കുറിച്ചും ശങ്കരാചാര്യരുടെ ദശനാമി സമ്പ്രദായത്തെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കി കുംഭമേള നടക്കുന്ന സമയത്തിന്റെ ജ്യോതിഷ് പ്രകാരമുള്ള പ്രാധാന്യം പഠിച്ചു. ഒരു പ്രത്യേക സമയത്ത് പ്രകൃതിയിൽ അമൃത് കലരുന്ന ഈ ഭൂമി വന്നു നിൽക്കുന്നവരുടെ ശരീരത്തിൽ പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ച് ഗ്രഹിച്ചു. ഐതിഹ്യ രീതിയിലും താന്ത്രിക രീതിയിലും മാന്ത്രിക രീതിയിലും സാധനാക്രമത്തിലും കുംഭമേളയെ അറിഞ്ഞു. അറിവിന്റെ ആഴം കണ്ടതും പിന്നെ ഒന്നും ഓർത്തില്ല. ആ കുംഭമേളയിൽ കാശികാനന്ദ സ്വാമിയിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ചു. ഗൃഹസ്ഥരും ഈ പാസ്താവിൽ ചരിക്കാൻ തീരുമാനിച്ച ഏവരും സ്വീകരിക്കുന്ന ആദ്യ ദീക്ഷാഘട്ടം. സ്വാമി ആനന്ദവനത്തിലേക്കുള്ള യാത്ര ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. മുൻ സഖാക്കളെല്ലാം സഖാവ് സലിനെ തെറി വിളിച്ചു, ഒറ്റുകാരനെന്നും ഓന്തെന്നും വിളിച്ചു. കേരളവർമ്മയിലെ സഹമുറിയനായിരുന്ന പ്രവീണിനെ പോലെ. സലീലിന്റെ മനസ്സ് തൊട്ട അപൂർവം പേർ മാത്രം കൂടെ നിന്നു. മനസ്സിൽ സന്യാസി ഉറപ്പിച്ച സലീലിന് ആ കൂട്ടുപോലും ഇനി ആവശ്യമില്ലായിരുന്നു എന്നതാണ് സത്യം. ഞാനും പുഴയെങ്കിൽ എത്തും വരെ എത്തട്ടെ, വരും പോലെ വരട്ടെ എന്ന് തീരുമാനിച്ച മഹാത്മകൾക്ക് ഇനി എന്ത് വ്യക്തിബന്ധം? രണ്ടായിരത്തി പതിനെട്ടിലെ പ്രയാഗ്രാജ് അർദ്ധകുംഭമേളയിൽ വെച്ച് സ്വാമി പൂർണ്ണ ദീക്ഷിതനായി. സ്വാമി ആനന്ദവനം. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുംഭമേളയിൽ, അതായത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിൽ സ്വാമി ആനന്ദവനം ഭാരതി മഹാമണ്ഡലേശ്വരായി വാഴ്ത്തപ്പെടുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സന്യാസി സമൂഹത്തിന് ഇദ്ദേഹത്തിലെ ജ്ഞാനവും കർമ്മതീക്ഷ്ണമായ തീപ്പൊരിയും ബോധ്യപ്പെട്ടെന്ന് സാരം. ദക്ഷിണേന്ത്യയിൽ അഖാഡകളുടെ പ്രവർത്തനങ്ങൾ തുടങ്ങാനും അവയെ ഏകോപിച്ച് കാര്യക്ഷമമാക്കാനും ഭാരതത്തിന് വേണ്ടി എല്ലാ രീതിയിലും ജീവിതം ഉഴിഞ്ഞുവെക്കാനും ഏൽപ്പിച്ചിരിക്കുകയാണ് സന്യാസി ഗുരുക്കൾ. സന്യാസിമാർക്ക് പച്ചവെള്ളം കൊടുക്കാത്ത കേരളത്തിൽ നിന്ന് തന്നെ ഒരു മഹാമണ്ഡലേശ്വർ. ഭാരതത്തെ ഭാരതമായി നിലനിർത്തിയ, എന്നാൽ മലയാളി ബോധപൂർവം മറന്ന ആചാര്യനായ ശ്രീ ശങ്കരാചാര്യരുടെ നാട്ടിൽ നിന്നും ഒരു മഹാമണ്ഡലേശ്വർ. ഒളിഞ്ഞിരിക്കാൻ എത്തിപ്പെട്ട ഭൂമിക്ക് വരെ ഒരു വ്യക്തിയിൽ ഇപ്രകാരം മാറ്റം വരുത്താനാവുമെങ്കിൽ അന്വേഷിച്ചു ചെല്ലുന്നവരിൽ അത് എത്രമാത്രം പരിവർത്തനം നടത്തുമെന്ന് ഓരോരുത്തരും സ്വയം ചിന്തിക്കുക. ഭാരതം എന്ന മഹാത്ഭുതത്തെ തൊട്ടറിയാൻ ചെറുപ്പക്കാരെ നിങ്ങൾ സ്വയം ഇറങ്ങിത്തിരിക്കുക. നന്ദി, നമസ്കാരം.